സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് സർക്കാർ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ നിയമനത്തിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. UGC നിഷ്കർഷിച്ച് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ 19 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കാരിന്റെ നടപടി. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, very good morning Gopal. ഒടുവിൽ അക്കാര്യത്തിലൊരു തീരുമാനമാവുകയാണ്. കാര്യങ്ങളൊക്കെ വേഗത്തിലാവുമോ ഗോപാൽ?
വേഗത്തിലാക്കിയേ പറ്റുള്ളൂ ഡോക്ടർ അരുൺ. കാരണം സുപ്രീം കോടതി ഈ വിഷയത്തിൽ കർശന നിലപാടാണ് കഴിഞ്ഞ ദിവസം എടുത്തത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സെർച്ച് കമ്മിറ്റിയും 2 മാസത്തിനുള്ളിൽ സ്ഥിരം VCയെ നിയമിക്കണമെന്ന് കർശനമായി തന്നെ സംസ്ഥാന സർക്കാരിനോടും രാജ്ഭവനോടും സുപ്രീം കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. സുധാൻഷു ധൂലിയെ ഈ സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും ഇതൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലേക്കുള്ള vice chancellor നിയമനത്തിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള R Ajayan ആ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നത് പ്രകാരം UGC നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകളുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഒന്നെങ്കിൽ 10 വർഷം പ്രൊഫസറായുള്ള അധ്യാപന പരിചയമോ അല്ലെങ്കിൽ അക്കാദമിക് മേഖലയിലോ റിസർച്ച് മേഖലയിലോ 10 വർഷം ഒരു കൃത്യമായിട്ടുള്ള റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയമോ ഉള്ളവർക്ക് ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. 61 വയസ്സ് കഴിയാൻ പാടില്ല. സർവകലാശാല ചട്ടപ്രകാരം അപേക്ഷ നൽകുന്നവർ 61 വയസ്സിനുള്ളിൽ ഉള്ളവരായിരിക്കണം. 4 വർഷത്തേക്കോ അല്ലെങ്കിൽ 65 വയസ്സ് പ്രായപരിധിയിലേക്കോ ആണ് ഈ സ്ഥിരം vice chancellor നിയമനം ഉണ്ടായിരിക്കുക. സെപ്റ്റംബർ 19-ാം തീയതി വൈകുന്നേരം 6 മണിക്കകം അപേക്ഷ നൽകാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് സർവകലാശാലകളിൽ സമീപിക്കാവുന്നതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷകൾ നൽകേണ്ടതായിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിൽ ഒരു ഹാർഡ് കോപ്പിയും അതിനോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും ബന്ധപ്പെട്ട സർവകലാശാലകളുടെയും മെയിൽ ID-യിൽ ഒരു സോഫ്റ്റ് കോപ്പിയും നൽകണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലെയും vice chancellor നിയമനങ്ങൾ വലിയ തരത്തിലേക്കുള്ള തർക്കത്തിലേക്കും രൂക്ഷമായ പ്രതിസന്ധിയിലേക്കുമൊക്കെ പോയ ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടാകുന്നതും ഇത്തരത്തിൽ വേഗത്തിൽ തുടർ നടപടി ഉണ്ടാകുന്നതും.
Okay, thank you Gopal ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്.